ഒമ്പതാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. കുഞ്ചൻ നമ്പ്യാർ. 18-ാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രാചീന കവിത്രയങ്ങളിലൊരാളായി അറിയപ്പെടുന്നു. പ്രതിഭാസമ്പന്നനായ കവി എന്നതിനു പുറമേ തുള്ളൽ എന്ന നൃത്തകലാരൂപത്തിന്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യവിമർശനമാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ മുഖമുദ്ര. മലയാളത്തിലെ ഹാസ്യകവികളിൽ സമൂഹവിമർശനം, നിശിതമായ ഫലിതപരിഹാസങ്ങൾ, കേരളീയത, സാധാരണക്കാരന്റെ ഭാഷ, ലോകോക്തികൾ എന്നിവയെല്ലാം നമ്പ്യാരുടെ കൃതികളുടെ ലക്ഷണങ്ങളായി നിരൂപകർ എടുത്തുപറയുന്നു. അദ്ദേഹത്തിന്റെ രചനകളുടെ ഈ പ്രത്യേകതകൾ കവിക്ക് വലിയ ജനപ്രീതി നേടിക്കൊടുത്തു. ജനകീയ കവി, ഫലിതസാമ്രാട്ട്, കവിത ചാട്ടവാറാക്കിയ കവി എന്നിങ്ങനെ നമ്പ്യാരെ വിശേഷിപ്പിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ഓട്ടൻതുള്ളലുകളാണ് സ്യമന്തകം, കിരാതം വഞ്ചിപ്പാട്ട്, കാർത്തവീര്യാർജുനവിജയം, രുക്മിണീസ്വയംവരം, പ്രദോഷമാഹാത്മ്യം, രാമാനുജചരിതം, ബാണയുദ്ധം, പാത്രചരിതം, സീതാസ്വയംവരം, ലീലാവതീചരിതം എന്നിവ. കല്യാണസൗഗന്ധികം, പൗണ്ഡ്രകവധം, ഹനുമദുത്ഭവം, ധ്രുവചരിതം, ഹരിണീസ്വയംവരം, കൃഷ്ണലീല, ഗണപതിപ്രാതൽ, ബാല്യുദ്ഭവം എന്നിവ ശീതങ്കൻ തുള്ളലുകളാണ്. സഭാപ്രവേശം, പുളിന്തിമോക്ഷം, ദക്ഷയാഗം, കീചകവധം, സുന്ദോപസുന്ദോപാഖ്യാനം, നാളായണീചരിതം എന്നിവ പറയൻ തുള്ളലുകളാണ്. തുള്ളലുകളല്ലാത്ത കൃതികളും നമ്പ്യാരുടേതായുണ്ട്. പഞ്ചതന്ത്രം കിളിപ്പാട്ട്, ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം, രുക്മിണീസ്വയംവരം പത്തുവൃത്തം, ശീലാവതി നാലുവൃത്തം, ശിവപുരാണം, നളചരിതം കിളിപ്പാട്ട്, വിഷ്ണുഗീത തുടങ്ങിയവ അത്തരത്തിലുള്ളവയാണ്. തുള്ളൽ. കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒരു ജനകീയ കലാരൂപമാണ് തുള്ളൽ. 18-ാം നൂറ്റാണ്ടിൽ കവി കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന് രൂപം നൽകിയത്. സാധാരണക്കാരന്റെ കഥകളി എന്നറിയപ്പെടുന്ന തുള്ളൽ കലാരൂപം അതിന്റെ നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹികവിശകലനവും വിമർശനങ്ങളും കൊണ്ട് അമ്പലമുറ്റത്തും സാംസ്കാരിക വേദികളിലും ഒരേപോലെ ശ്രദ്ധിക്കപ്പെട്ടു. വരേണ്യ കലാരൂപങ്ങളായ കൂടിയാട്ടം, കൂത്ത്, കഥകളി, കൃഷ്ണനാട്ടം തുടങ്ങിയവയിൽ നിന്നും ഗ്രാമീണ കലാരൂപങ്ങളായ പടയണി, കോലം തുള്ളൽ മുതലായവയിൽ നിന്നും രസജനകങ്ങളായ പല അംശങ്ങളും സ്വീകരിച്ച് ഒരു ജനകീയ കലാരൂപം സൃഷ്ടിക്കുകയാണ് നമ്പ്യാർ ചെയ്തത്. തുള്ളൽ മൂന്നു വിധമുണ്ട്. ഓട്ടൻതുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ.
ആശയം. കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം എന്ന പറയൻ തുള്ളലിലെ ഭാഗമാണ് പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. പാഞ്ചാലി സ്വയംവരത്തിലെ സദ്യയുടെ വിശേഷങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. സദ്യയുടെ വിഭവങ്ങളെക്കുറിച്ചാണ് തുടക്കത്തിൽ പറയുന്നത്. നല്ല ചോറ്, നെയ്യ്, നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം തന്നെ വിവിധ തരമുണ്ട്. വണ്ണൻപഴം, കണ്ണൻപഴം, കാളിപ്പഴം എന്നിങ്ങനെ. പഞ്ചസാരഗുളവും തേനുമുണ്ട്. പപ്പടം, ഇഞ്ചിമാങ്ങ, നാരങ്ങാക്കറി, വേപ്പിലക്കട്ടി, പരിപ്പ്, പച്ചടി, കരിമ്പിൻനീര്, പാല് തുടങ്ങിയവ സംശയം കൂടാതെ ആളുകൾക്ക് വേണ്ടത്ര വിളമ്പിക്കൊടുക്കുന്നു. വറുത്തുപ്പേരിയും ശർക്കര ഉപ്പേരിയും വിളമ്പുന്നു. തുമ്പപ്പൂവുപോലെ വെളുത്ത ഉപ്പും വിളമ്പുന്നു. നാലുകൂട്ടം എരിശ്ശേരി, അഞ്ചുകൂട്ടം പ്രഥമൻ, പുളിശ്ശേരി രണ്ടുകൂട്ടം, തൈര്, മോര് തുടങ്ങി വിഭവസമൃദ്ധമായൊരു സദ്യയാണ്. ആളുകൾ ഓരോരോ വിഭവങ്ങൾക്കായി പപ്പടം, പഴം, പച്ചടി, പരിപ്പ്, മോര് എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ഇത്രയധികം വിഭവസമൃദ്ധമായ സദ്യ ആയിട്ടുകൂടി വയറ് നിറയുന്നില്ല പലർക്കും. അല്പമല്ല കഴിക്കുന്നത്. ചിലർക്കൊക്കെ കഴിച്ച ഭക്ഷണം കഴുത്തോളം എത്തി അപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയാകുന്നില്ല. വിശകലനം. പാഞ്ചാലി സ്വയംവരത്തിലെ സദ്യയെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും മലയാളിയുടെ ഭക്ഷണക്കൊതിയെയാണ് നമ്പ്യാർ ഈ കവിതയിലൂടെ പരിഹസിക്കുന്നത്. സന്ദർഭം മഹാഭാരതത്തിലേത് ആണെങ്കിലും പശ്ചാത്തലം കേരളമാണ്. നമ്മുടെ ഭക്ഷണരീതിയാണ്. ഈ കവിതയിലൂടെ കടന്നു പോകുമ്പോൾ കേരളത്തിലെ ഒരു വിവാഹ പന്തലിലെ സദ്യ വിളമ്പുന്ന കാഴ്ചയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. കവിതയുടെ തുടക്കം സദ്യവട്ടങ്ങളെക്കുറിച്ച് വിവരിക്കുകയാണ്. ചോറ്, നെയ്യ്, നേന്ത്രപ്പഴം, പഞ്ചസാരഗുളം, തേന്, പപ്പടം, ഇഞ്ചിമാങ്ങ, നാരങ്ങാക്കറി, വേപ്പിലക്കട്ടി, പരിപ്പ്, പച്ചടി, കരിമ്പിൻനീര്, പാൽ, വറുത്തുപ്പേരി, ശർക്കര ഉപ്പേരി, പായസം, പുളിശ്ശേരി, എരിശ്ശേരി, വിഭവങ്ങളുടെ നിര അങ്ങനെ നീണ്ടുപോകുന്നു. വിളമ്പുകാരാകട്ടെ തെല്ലും സംശയമില്ലാതെ ചോദിക്കുന്നതെല്ലാം വിളമ്പിക്കൊടുക്കുന്നുമുണ്ട്. പന്തിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പപ്പടം, പഴം എന്നൊക്കെ വിളിച്ചു പറയുന്നതിനെക്കുറിച്ചും വിവരിക്കുന്നു. പൊതുവെ മലയാളികളുടെ ഒരു ശീലമാണ് വെറുതെ കിട്ടുന്നതെന്തും വാരിവലിച്ച് കഴിക്കുക എന്നത്. ഒരു കല്യാണത്തിന് പോകുമ്പോൾ അവിടെ ചെന്ന് കൂടുതൽ കഴിക്കാൻ വേണ്ടി രാവിലെ തൊട്ട് ഭക്ഷണം കഴിക്കാതെ വയറ് കാലിയാക്കി പോകുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. പൊതുവെ സദ്യയിലെ എല്ലാ വിഭവങ്ങളും കഴിച്ചു കഴിയുമ്പോൾ തന്നെ ഒരുവിധം വയറ് നിറഞ്ഞിട്ടുണ്ടാകും. എന്നിട്ടും വെറുതെ കിട്ടുന്നതല്ലേ, നല്ലോണം കഴിക്കാം, വീട്ടിൽ പോയി ഛർദ്ദിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളെ പരിഹസിക്കുകയാണ് കവി ചെയ്യുന്നത്. അല്പമല്ല ഭുജിക്കുന്നു, കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം എന്നാണ് പറയുന്നത്. മലയാളികളുടെ ഭക്ഷണക്കൊതിയെ പരിഹസിക്കാൻ ഇതിലും നല്ല വരികൾ വേറെ ഉണ്ടാകില്ല. ഭക്ഷണം കഴിച്ച് വയറും നിറഞ്ഞ് കഴുത്തുവരെ എത്തിയിട്ടും അതും നിറഞ്ഞ് കഴുത്തിന് അപ്പുറത്തേക്ക് കവിഞ്ഞു പോയാലും പ്രശ്നമില്ല. കിട്ടുന്നിടത്തോളം കഴിക്കുക തന്നെ.
വളരെ രസകരമായി നർമ്മത്തിന്റെ മേമ്പൊടിയോടെ ഒരു കല്യാണപ്പന്തലിലെ രസകരമായ കാഴ്ചകൾ വായനക്കാരിലേക്ക് കൊണ്ടുവരാൻ കുഞ്ചൻ നമ്പ്യാർക്ക് സാധിക്കുന്നുണ്ട്. ഒപ്പം നമ്മെ ചിന്തിപ്പിക്കാനും. ഇത് വായിക്കുന്ന ഓരോരുത്തരും ഈ കവിത വായിച്ചു കഴിയുമ്പോൾ സ്വയം ഒരു വിലയിരുത്തൽ നടത്തും. നമ്മൾ ഏത് തരത്തിൽ കഴിക്കുന്നവരാണെന്ന്. വയറു നിറയുവോളമാണോ, മൂക്കുമുട്ടെയാണോ, അതോ അതും കവിഞ്ഞു പോകുന്ന രീതിയിൽ ആണോ എന്ന്. വ്യത്യസ്തമായ പ്രയോഗങ്ങളും ഉപ്പിനെ തുമ്പപ്പൂവുമായി ഉപമിക്കുന്നതും കവിതയ്ക്ക് ഭംഗി കൂട്ടുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.